ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur നഗരസഭയിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വിഭാവനം ചെയ്ത കദളീവനം കദളിവാഴ കൃഷിയുടെ നഗരസഭാതല നടീലുത്സവം സംഘടിപ്പിച്ചു. പാലുവായ് സെന്റ് ആന്റണീസ് CUP സ്കൂളിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂരിന്റെ മതമൈത്രിയുടെ പ്രതീകം കൂടിയായി കദളിവാഴ കൃഷി മാറിയെന്ന് ചെയർമാൻ പറഞ്ഞു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് standing committee chairperson Bindu Ajith Kumar, ward councillor Ajitha Dineshan, councillor P K Noufal, head mistress sister Noel, sister mother superior Shiny Maria, assistant engineer Abhi എന്നിവർ സംസാരിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ എം ഷഫീർ സ്വാഗതവും കൃഷി ഓഫീസർ വി സി റെജീന നന്ദിയും പറഞ്ഞു. വാർഷിക പദ്ധതിയിൽ 2 ലക്ഷം രൂപ വകയിരുത്തി 25 ക്ലസ്റ്ററുകളിൽ 5000 കദളിവാഴകളാണ് കൃഷിക്കായി ഒരുക്കിയിരിക്കുന്നത്. കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും ഉൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നതിനും വേണ്ടിയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.